Gabri, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? എന്തെങ്കിലും മോഷ്ടിച്ചോ? ഇന്നലത്തെ എപ്പിസോഡിലെ ലാലേട്ടൻ്റെ ഈ ചോദ്യത്തിൽ തന്നെ ഒരു സൂചന അല്ലെങ്കിൽ ഒരു കുത്തുണ്ട്. അതിനുശേഷം ഈ ഒരു സബ്ജക്റ്റ് അവിടെ സംസാരിക്കുമ്പോൾ യമുനയുടെ അടുത്ത് ചോദിക്കുമ്പോൾ യമുന പറയുന്നുണ്ട് gabri അത് ആർക്കോ സ്പെഷ്യലായിട്ട് കൊടുക്കാൻ വച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു. അതിലുമുണ്ട് ഒരു കുത്ത്. ആ സമയത്ത് ക്യാമറ ഫോക്കസ് ചെയ്ത് jasmine എ കാണിക്കുന്നുണ്ട്. സോ ഈ ഹിന്റുകൾ വെച്ചിട്ടുള്ള ഒരു അനാലിസിസ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു തോന്നലാണ്. അതായത് സീസൺ 6 biggboss ഇവരെ രണ്ടുപേരെയും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് ഈ ഒരു കോംബോയെ. അതായത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, നിങ്ങൾ ഇവിടെ ഇനിയിപ്പോൾ പ്രേമിച്ചിട്ട് പോയാൽ മതി എന്നുള്ള ഒരു രീതിയിൽ തുടക്കം തൊട്ട് തന്നെ ഈ കോംബോ അത്യാവശ്യം തരക്കേടില്ലാതെ അത് ആളുകൾ സ്വീകരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, കുറേ പേർക്ക് ഇഷ്ടമാണ് ലവ് കോംബോ. നമ്മൾ biggboss എന്ന് പറയുന്നത് എല്ലാ ഓഡിയൻസും ഒരേ രീതിയിലല്ല കാണുന്നത്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഫാൻസും ഹേറ്റേഴ്സും ഉണ്ടാവുന്നത്. ചിലർക്ക് ചില ആൾക്കാരെയോ ചില ഗെയിമിനെയോ ഒന്നും ഇഷ്ടപ്പെടില്ല. ലവ് സ്ട്രാറ്റജി ഇഷ്ടമല്ലാത്തവരുണ്ട്, കോംബോ ഇഷ്ടമല്ലാത്തവരുണ്ട്. അവർക്ക് ഇവരെ ചിലപ്പോൾ ദഹിക്കണമെന്നില്ല. പക്ഷേ ഇത് മാത്രം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുമുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ അത് നോക്കണ്ട. അപ്പോൾ ഈ ഒരു കോംബോ സ്വാഭാവികമായി മുൻ സീസണുകളെ അപേക്ഷിച്ച്, അതായത് ഫസ്റ്റ് സീസൺ കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ഫോർത്ത് സീസണിലാണ് ഭയങ്കരമായിട്ട് എല്ലാവരും ആഘോഷിച്ച ഒരു കോംബോ ഉണ്ടാവുന്നത്. പക്ഷെ അത് എങ്ങും എത്തിയില്ല. അപ്പോൾ സിക്സ്ത് സീസണിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ സീസണിലുമൊക്കെ കോംബോകൾ ട്രൈ ചെയ്തുവെങ്കിലും അതും ഒരു കര പറ്റിയില്ല. അപ്പോൾ ഈ സീസണിൽ gabri jasmine കോംബോയെ നന്നായിട്ട് biggboss പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു ശ്രമം തുടക്കം മുതൽ തന്നെ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് ആദ്യ വീക്ക് എൻ്റെ എപ്പിസോഡിൽ തന്നെ ലാലേട്ടൻ ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുന്നതും പ്രത്യേകിച്ച് jasmineയും gabriയെയും ഫോക്കസ് ചെയ്തുകൊണ്ട് ഗെയിം മുന്നോട്ട് പോകുന്നതും. നമുക്ക് നോക്കാം ഇതൊരു കര പറ്റുമോ, അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഇടിച്ച് തകർന്ന് വീഴുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.